പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. ശ്രീനാരായണപുരം എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്പിസിയുടെ ഓണം അവധിക്കാല ക്യാമ്പ് ആരംഭിച്ചു.
ശ്രീനാരായണപുരം എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്പിസിയുടെ ഓണം അവധിക്കാല ക്യാമ്പ് ആരംഭിച്ചു. 3 ദിവസം തുടർച്ചയായി നടത്തപ്പെടുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ നിർവഹിച്ചു.
രാജ്യത്തിന്റെ ഏറ്റവും നല്ല പൗരന്മാരായി ഭാവിയിൽ വളർന്നു വരേണ്ട ഒരു ടീമാണ് ഇന്ന് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, നമ്മുടെ ഭാവിയിലുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ വളരെയേറെ സഹായകരമായ പ്രവർത്തനങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടുമാണ് ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഏകദേശം 88 സ്റ്റുഡൻസാണ് ഈ ക്യാമ്പിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏറെ സന്തോഷം. നമുക്ക് നമ്മുടെ ഭാവി കെട്ടിപ്പടുക്കുന്നതിൽ, ഇന്ത്യ എന്ന ജനാധിപത്യ രാഷ്ട്രത്തിൽ നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിൽ എപ്പോഴും ഫോഴ്സ് തന്നെയാണ് മുന്നിലുള്ളത്. അതിന്റെ ഭാഗവാക്കാകാൻ വളരെ നേരത്തെ തന്നെ, കുട്ടിക്കാലത്ത് തന്നെ നിങ്ങൾക്ക് ലഭിച്ച ഈ അവസരം ഏറെ സന്തോഷകരമാണ്. അതിന്റെ ലക്ഷ്യം ഉൾക്കൊണ്ടുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ പ്രവർത്തന രംഗത്തും കർമ്മനിരതരായി മുന്നോട്ട് പോകാൻ പ്രിയപ്പെട്ട സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുമാർക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
മതിലകം പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒ എം.കെ. ഷാജി മുഖ്യാതിഥിയായിരുന്നു.
നമ്മുടെ എസ്എസ്എൽസി റിസൾട്ട് വരുന്നതിന്റെ തലേ ദിവസം നമ്മുടെ ദൃശ്യമാധ്യമങ്ങളെല്ലാം തന്നെ ഒരു വാർത്ത പ്രത്യക്ഷപ്പെടുമായിരുന്നു. മലയാള മനോരമ, മാധ്യമം, അതുപോലെ തന്നെ മാതൃഭൂമി തുടങ്ങിയ എല്ലാ പത്രത്തിന്റെയും തലക്കെട്ടിൽ നാളെ എസ്എസ്എൽസി പരീക്ഷ റിസൾട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്, നിങ്ങളുടെ മക്കൾ തോറ്റിട്ടുണ്ടെങ്കിൽ നാളെ മുതൽ കൗൺസിലിംഗ് സെന്റേഴ്സ്, കൊടുങ്ങല്ലൂർ ഇന്ന സ്ഥലത്ത് കൗൺസിലിംഗ് സെന്റർ, എന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് കൗൺസിലിംഗ് സെന്റർ ആരംഭിച്ചിരിക്കുന്നു, മതിലകത്ത് ഇന്ന സ്ഥലത്ത് കൗൺസിലിംഗ് സെന്റർ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞുള്ള മാധ്യമ വാർത്ത നമ്മളുടെയൊക്കെ മുന്നിൽ ആ കാലഘട്ടങ്ങളിൽ വന്നിരുന്നു. പക്ഷെ ഇപ്പൊ കുറെ നാളുകളായിട്ട് അത്തരം ഒരു കൗൺസിലിംഗ് സെന്ററുകൾ നമ്മുടെ സ്ഥലത്ത് തുടങ്ങുന്നില്ല എന്നുള്ള വാർത്തകൾ ആ പത്രത്തിൽ കാണുന്നില്ല. അപ്പോ ഈ കാലഘട്ടങ്ങളിൽ എസ്എസ്എൽസി പരീക്ഷ തലേന്ന് വരുന്നതിന്റെ തലേ ദിവസം നമ്മളുടെ സ്കൂളിന്റെയൊക്കെ തന്നെ മുന്നിൽ കൗൺസിലിംഗ് സെന്റേഴ്സ് തുടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷത്തിലൂടെ നമ്മളുടെ വിദ്യാഭ്യാസം കടന്നുപോയിരുന്നു. കാരണം ഒരു റിസൾട്ട് വന്നാൽ ആ റിസൾട്ടിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരല്പം മാർക്ക് കുറഞ്ഞു പോയാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അല്പം ഒരു വിദ്യാർത്ഥി തോറ്റുപോയാൽ അവിടെ ജീവിതം അവസാനം.
ആരോഗ്യവും ശുചിത്വവും, മൊബൈലിന്റെയും സോഷ്യൽ മീഡിയയുടെയും ഉപയോഗം, സൈബർ സെക്യൂരിറ്റി, ആത്മഹത്യാ പ്രവണത തടയുക എന്നീ പ്രമേയങ്ങൾ ക്യാമ്പിന്റെ പ്രധാന വിഷയങ്ങളാണ്.
പരിസ്ഥിതി സംരക്ഷണം, സാമൂഹിക സുരക്ഷ എന്നീ വിഷയങ്ങളിൽ കേഡറ്റുകൾക്ക് ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. എസ്പിസി പിടിഎ പ്രസിഡന്റ് രമ്യ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MES school secretary and correspondent Muhammad Ibrahim സ്വാഗതം പറഞ്ഞു. സ്കൂൾ പിടിഎ അംഗം K A Nasar, staff secretary Kunjumol teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് അനീസ നന്ദി പറഞ്ഞു. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ ഡോക്ടർ ഗിരീഷ് കുമാർ പി, ജെംസി പി ജോർജ്, DI Sabeesh എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. മറ്റ് അധ്യാപകരും അനധ്യാപകരും പിടിഎ ഭാരവാഹികളും രക്ഷിതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു.